ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിൽ നാട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടാവുകയും ഉസ്മാൻ റളിയല്ലാഹുവിനെ കൊല ചെയ്യാൻ വേണ്ടി ശത്രുക്കൾ പദ്ധതി തയ്യാറാക്കുകയും മഹാനവറുകളുടെ വീട് വളഞ്ഞുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി തുനിയുകയും ചെയ്തപ്പോൾ അലി റളിയല്ലാഹുവിനെ പോലെയുള്ള പ്രമുഖരായ സ്വഹാബികള് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ചെന്നുകൊണ്ട് പറഞ്ഞു, ഉസ്മാനെ, ഈ വീടിൻ്റെ പിൻവശത്തു കൂടെ ഞങ്ങളൊരു വഴി ഒരുക്കിത്തരാം, നിങ്ങൾ ആ വഴിയിലൂടെ കടന്ന് മക്കയിൽ പോയിക്കൊണ്ട് ജീവിക്കണമെന്ന് പറഞ്ഞപ്പോൾ മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകുന്ന ഒരാളെക്കുറിച്ച് മുസ്തഫായ നബി തങ്ങൾ നേരത്തെ തന്നെ ഭയപ്പെടുത്തി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അയാൾ ഞാനായി പോകുമോ എന്നെനിക്ക് പേടിയാണ്, ഞാനൊരിക്കലും മക്കയിലേക്ക് മടങ്ങിപ്പോകൂല എന്ന് പറഞ്ഞു സയ്യിദ്നാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. സ്വർഗമുണ്ട് എന്ന് അള്ളാൻ റസൂല് ഉറപ്പ് പറഞ്ഞ ആള്. അപ്പൊ അവർക്ക് യഥാർത്ഥത്തിൽ സ്വർഗാവകാശികളാവാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കുമ്പോൾ പോലും വലിയ തഖ്വയുടെയും ഈമാനിൻ്റെയും ഖൗഫിൻ്റെയും ആളുകളായി മാറുകയാണ് ചെയ്തത് എന്ന് കാണാം. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ സ്വർഗത്തിലാണ് എന്ന് തീരുമാനിക്കാൻ ആവശ്യമായ കുറേ അടയാളങ്ങളെ കണ്ടെത്തുകയും മറ്റുള്ളവർ നരകത്തിലാണ് എന്ന അനുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നൊരവസ്ഥയിലാണ്. അപ്പം നമ്മൾ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, അസർസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്, ഓരോരുത്തരെ പറ്റിയിട്ട് ഇങ്ങനെ ആലോചിച്ചാൽ നമുക്കെല്ലാവരും നരകത്തിലാന്നാ കിട്ടുക. ഓരോ ആൾക്കാരെ പേര് അബ്ദുറഹ്മാൻ, ആ അബ്ദുറഹ്മാൻ ഓന് ഗീബത്ത് പറയല പണി, ഓൻ നരകത്തിലേക്കാരം. മയമുട്ടി മയമുട്ടി പലിശക്ക് പൈസ കൊടുക്കണ ഓൻ എന്തായാലും നരകത്തിലേക്കാരം. കുഞ്ഞഹമ്മദ്, ആ കുഞ്ഞഹമ്മദിനെ പറ്റി പറയാനില്ല, ഓൻ്റെ കാര്യം എടുക്കാനില്ല. അങ്ങനെ ഓരോരുത്തരെ പറ്റിയിട്ട് ഇങ്ങനെ ആലോചിച്ചാൽ എല്ലാവരും നരകത്തിലാന്ന് കിട്ടും. സ്വർഗത്തിലാകെ ഒരാളെ നമുക്ക് കിട്ടുക, നമ്മളെ പേരേക്കാരം കിട്ടുക. ഞാൻ ഇപ്പോൾ വലിയൊരു കുഴപ്പമില്ലാതെ സ്വർഗത്തിൽ, ബാക്കിയുള്ളവരൊക്കെ നരകത്തിൽ നിന്നാണ് കിട്ടുക. സഹാബത്ത് നേരെ തിരിച്ചാണ്. അവർക്ക് എന്താ എന്താ വെച്ചാൽ എല്ലാവരും സ്വർഗത്ത് പോകും, പഠിച്ചവൻ എൻ്റെ കാര്യം കട്ട പുകയാകുമെന്നാണ് ആലോചിച്ചത്. സിദ്ദീഖ് റളിയല്ലാഹുവിന് വരെ അങ്ങനെ ആലോചിച്ചെന്ന്. എത്ര തവണ നബി തങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, അബൂബക്കർ എവിടെ ഇരിക്കുന്നു? അള്ളാന്റെ റസൂലെ, സ്വർഗത്തിന് എട്ട് വാതിലുകളല്ലേ ഉള്ളത്? സ്വർഗത്തിന് എട്ട് വാതിലല്ലേ ഉള്ളത്? ആ എട്ട് വാതിലിലൂടെയും കടക്കാൻ അനുമതിയുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. എട്ട് വാതിൽ കൂടിയും കടക്കാനുള്ള അനുമതിയുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖേ, എട്ട് വാതിലിലൂടെയും കടക്കാൻ അനുമതിയുള്ള ഒരാൾ നിങ്ങൾ തന്നെയാകുന്നു എന്ന് പറഞ്ഞു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര തവണ ചോദിക്കണത്?
സയ്യിദ്നാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു മരത്തിൻ്റെ ചില്ല മുറിച്ചെടുത്ത് അതിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു അത്രേ, മരക്കൊമ്പേ, ഈ ഉമർ നിന്നെ പോലെ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. നിനക്ക് നാളെ എൻ്റെ കോടതിയിൽ ഹിസാബിനെ നേരിടേണ്ടി വരില്ലല്ലോ. സാധുവായ ഉമറിന് ഹിസാബിനെ നേരിടേണ്ടതുണ്ടല്ലോ. അവരുടെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറുക എന്നുള്ളതാണ് സ്വഭാവം മാറുക, ചിന്ത മാറുക എന്ന് പറഞ്ഞത്. ചിന്ത മാറുക എന്ന് പറഞ്ഞാൽ അതാണ്. ഗീബത്ത് പറയുമ്പോൾ പോലും നമ്മൾ ചിന്തിക്കണത് ഈ പറഞ്ഞൊന്നും ഗീബത്താവാൻ ഒരു സാധ്യതയില്ല എന്നാണ്. പിന്നെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ പറയും ഞാൻ ഗീബത്തൊന്നും പറഞ്ഞതല്ലട്ടോ എന്ന് പറയും. അല്ലെങ്കിൽ ആദ്യം പറയും ഞാൻ ഗീബത്ത് പറയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗീബത്താണ് പറയും. രണ്ടുകൊണ്ടും ഈ പറഞ്ഞത് ഗീബത്തല്ലാതാവില്ല. അവസാനം അല്ല എന്ന് പറഞ്ഞാലും ആവില്ല, ആദ്യം അല്ല എന്ന് പറഞ്ഞാലും ആവില്ല. നോണ പച്ച കളവ് പറയുമ്പോൾ ഒന്നുകിൽ ആദ്യം പറയും ഞാൻ നുണ പറയല്ല എന്ന്, അല്ലെങ്കിൽ അവസാനം പറയും ഞാൻ നുണ പറയല്ല എന്ന്. രണ്ടുകൊണ്ടും ആ പറഞ്ഞത് നുണയാവാതിരിക്കൂല. സത്യം പറയൽ നിർബന്ധമില്ല എന്നാണ്. കളവ് പറയാതിരിക്കലാണ് ഏറ്റവും നിർബന്ധമുള്ളത്. എല്ലാ സത്യം പറയണമെന്ന് ചില സത്യങ്ങൾ പറയാതിരിക്കാനുള്ളതായിരിക്കും. ചില സത്യം പറയാതിരിക്കാനുള്ളതാണ്. എല്ലാ സത്യവും പറയേണ്ടതില്ല. എന്നാൽ കളവൊരിക്കലും പറയാൻ പാടില്ല. കളവാകാൻ സാധ്യതയുള്ളതും പറയാൻ പാടില്ല. കേട്ടതെല്ലാം പറഞ്ഞു നടക്കാൻ പാടില്ല. കേട്ടതൊക്കെ പറഞ്ഞു നടക്കുന്നവൻ്റെ പേര് കള്ളന്മാരെ ലിസ്റ്റിലായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഒരു മനുഷ്യൻ്റെ പേര് കള്ളന്മാരെ ലിസ്റ്റിൽ വരാൻ അവൻ കേട്ടതൊക്കെ പറഞ്ഞ് നടന്നാൽ മതി എന്ന് ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അറുപത്തിമൂന്ന് കൊല്ലം മുസ്തഫായ നബി തങ്ങൾ സംസാരിച്ചിട്ട് മറ്റൊരാളെ വേദനിപ്പിക്കുന്ന ഒരു സംസാരം ഉണ്ടായില്ല എന്നാണ്. മറ്റൊരു മനുഷ്യനെ വേദത്താനുണ്ടായില്ല, ഒരു പ്രവർത്തനം ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. ഒരിക്കൽ നബിയും സഹാബത്തും പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ സഹാബികളുണ്ട്. കൂട്ടത്തിൽ ഒരാൾക്ക് അത്യാവശ്യം എന്തോ ഒരു കാര്യത്തിന് വീട്ടിലേക്ക് പോകേണ്ടി വന്നു. അപ്പം അയാൾ വീട്ടിലേക്ക് വേഗം എഴുന്നേറ്റ് ഇങ്ങനെ പോവുകയാണ്. പോണ സമയത്ത് ചെരുപ്പെടുക്കാൻ മറന്നു. അന്ന് വ്യാപകമായി ചെരുപ്പ് ഉപയോഗിക്കുന്ന പതിവില്ല. യാത്രകൾ, വലിയ യാത്രകളൊക്കെ ഉണ്ടെങ്കിൽ ചെരുപ്പ് ഉപയോഗിക്കും. അത് ഹുഫകളാണ് അധികം ഉപയോഗിക്കുക. തോല് കൊണ്ടുണ്ടാക്കിയ ഉള്ളിലേക്ക് വെള്ളം ചേരാത്ത ഒരു പ്രത്യേകമായ സോക്സാണ് ഉപയോഗിക്കാറ്. അത് കാലമിട്ടാൽ പിന്നെ രണ്ട് മൂന്ന് ദിവസത്തിന് അഴിക്കൂല. അങ്ങനെ മണലിലൂടെയൊക്കെ യാത്ര ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടി ധരിക്കാറുണ്ട്. ചെരുപ്പ് അധികം ധരിക്കൂല. അതുകൊണ്ടാണ് അവർ മറക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ചെരുപ്പ് മറക്കുക എന്നുള്ളത് ആലോചിച്ചാൽ കിട്ടൂല. കാരണം ഇന്ന് നമ്മൾ ചെരുപ്പ് സാർവത്രികമായി ഉപയോഗിക്കുന്നതുകൊണ്ട്.
അങ്ങനെ ഒരാൾ പെട്ടെന്നൊന്ന് വീട്ടിൽ പോവേണ്ടി വന്നപ്പോൾ ചെരുപ്പെടുക്കാൻ മറന്നുങ്ങാണ്ട് പോയി. ഇത് കൂട്ടുകാരനായ മറ്റൊരു സഹാബി വര്യൻ അപ്പം അയാൾ ഇന്ന് ഒരു ചെരുപ്പ് എടുത്തുങ്ങാണ്ട് കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി വെച്ചു. നമ്മളൊക്കെ കാട്ടുമ്പോഴത്തെ ഒരു പരിപാടി തന്നെ, ഒരു ചെരുപ്പ് എടുത്തുകാണ്ട് ലേശം അപ്പുറത്തേക്ക്. വീട്ടിലെത്തിയപ്പോൾ മറന്നിട്ടുണ്ടല്ലോ എന്ന് ഓർമ്മ വന്നു. ഉടനെ അദ്ദേഹം ഇങ്ങോട്ട് തന്നെ മടങ്ങി വന്നിട്ട് ചെരുപ്പ് ഇങ്ങനെ തെരഞ്ഞു നോക്കുകയാണ്. അപ്പം ഇത് എടുത്തു വെച്ച ആൾ കണ്ടു. ഓടി ചെന്നിട്ട് എടുത്തു വെച്ച ചെരുപ്പ് വേഗം കൊണ്ടുപോയി കൊടുക്കണത് മുത്തുനബി കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനിനെ വിഷമിപ്പിക്കും ശരിയല്ല, അത് അല്പസമയം എങ്കിലും നന്നല്ല. ഒരു സെക്കൻഡ് സമയത്തേക്ക് പോലും മറ്റൊരു മനുഷ്യൻ നമ്മൾ കാരണം വിഷമിക്കാൻ പാടില്ല. ഇത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വമാണ്. അത് കുറച്ചേരല്ലുള്ളൂ എന്നല്ല, ഒരു സെക്കൻഡ് പോലും ഒരു സെക്കൻഡ് പോലും നമ്മൾ കാരണം വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നാം മറ്റൊരാൾ വിഷമിക്കാൻ പാടില്ല. നമ്മൾ എത്ര വിഷമം സഹിക്കേണ്ടി വന്നാലും ശരി. തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധ ഇസ്ലാമിൻ്റെ ബേസിക് ഫിലോസഫിയാണ്. തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കണം. മകളെ കല്യാണം പറഞ്ഞിട്ട് വരാ, മകളെ കല്യാണത്തിന് പോകലാണ് തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ. കാല് കേടെന്ന് ആശുപത്രി കിടന്നപ്പോൾ വരാ, കാലിൻ്റെ വിരല് കേടെന്നിട്ട് ആശുപത്രി കിടക്കുമ്പോൾ പോകാൻ പറ്റലാണ് തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ. പലപ്പോഴും ഇല്ലാതെ പോകാൻ കൂടുതൽ വിനയമുണ്ടാവേണ്ടിയിരുന്ന ആളുകൾ തീരെ വിനയമില്ലാത്തവരായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.